നമസ്കാരം. ലോക്സഭാ തിരഞ്ഞെടുപ്പ് അടുത്തതോടെ എതിരാളികളെ നേരിടാൻ പുതിയ പദ്ധതികൾ കണ്ടെത്താനുള്ള തിരക്കിലാണ് ഓരോ രാഷ്ട്രീയ പാർട്ടികളും. മുഖ്യമന്ത്രി പിണറായി വിജയനും അത്തരത്തിലൊരു നീക്കം നടത്തിയതിന്റെ വാർത്തകളാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. മാധ്യമപ്രവർത്തകയോട് അപമര്യാദയായി പെരുമാറിയെന്ന കേസിൽ ബി ജെ പി നേതാവും സിനിമാ താരവുമായ സുരേഷ് ഗോപിക്കെതിരെ നടക്കാവ് പോലീസ് കുറ്റപത്രം സമർപ്പിച്ചു. ബോധപൂർവം അതിജീവിതയ്ക്ക് മാനഹാനി ഉണ്ടാക്കുന്ന തരത്തിൽ പ്രവർത്തിച്ചു എന്നാണ് കുറ്റപത്രത്തിൽ പറയുന്നത്. കോഴിക്കോട് ഫസ്റ്റ് ക്ലാസ് മജിസ്ട്രേറ്റ് കോടതിയിലാണ് കുറ്റപത്രം സമർപ്പിച്ചത്. I P C മുന്നൂറ്റി അമ്പത്തിനാല്, പോലീസ് ആക്ടിലെ നൂറ്റി പത്തൊമ്പത് എ എന്നീ വകുപ്പുകളാണ് ചുമത്തിയിരിക്കുന്നത്. കഴിഞ്ഞ വർഷം നവംബർ പതിനഞ്ചിന് കേസിൽ കോഴിക്കോട് നടക്കാവ് പോലീസ് സ്റ്റേഷനിൽ സുരേഷ് ഗോപി ചോദ്യം ചെയ്യലിന് ഹാജരായിരുന്നു. അന്ന് വലിയ സംഘർഷാവസ്ഥ തന്നെ ഉടലെടുത്തിരുന്നു. ശോഭാ സുരേന്ദ്രനാണ് അന്ന് സുരേഷ് ഗോപിക്ക് വേണ്ടി ആദ്യം പ്രതികരിച്ച വ്യക്തിയും നേതാവും. സുരേഷ് ഗോപി അത്തരമൊരു മോശം പ്രവൃത്തി ചെയ്യില്ലെന്നും കേരള ജനതയ്ക്ക് സുരേഷ് ഗോപിയെ വിശ്വാസമാണെന്നും തൃശൂരിൽ നിന്ന് മത്സരിച്ച് ക്യാബിനറ്റ് റാങ്കുള്ള മന്ത്രിയാകുമെന്നും പറഞ്ഞിരുന്നു. അന്ന് വലിയ പ്രക്ഷോഭത്തിന് തന്നെ ബി ജെ പി തയ്യാറെടുത്ത് നിന്നിരുന്നു. പ്രവർത്തകർ ജാഥയായി സ്റ്റേഷനിലേക്ക് എത്തുകയും സുരേഷ് ഗോപി പുറത്തിറങ്ങുന്നതുവരെ മുദ്രാവാക്യം വിളികളുമായി കാത്തു നിൽക്കുകയുമായിരുന്നു. പുറത്തിറങ്ങിയ സുരേഷ് ഗോപി പ്രവർത്തകരെ അഭിവാദ്യം ചെയ്താണ് മടങ്ങിയത്. തുടർന്ന് എല്ലാം ശാന്തമായി പോകുന്നതിനിടയിലാണ് പിണറായിയുടെ കുബുദ്ധി വരുന്നത്. തിരഞ്ഞെടുപ്പ് അടുത്തെത്താറായ ഈ സാഹചര്യത്തിൽ കുറ്റപത്രം ധൃതി പിടിച്ച് സമർപ്പിച്ചതിന് പിന്നിൽ സുരേഷ് ഗോപിക്കെതിരെ ഒരു ദുഷ്പ്രചാരണം ഉണ്ടാക്കുക എന്നതാണ് ഉദ്ദേശമെന്ന് ആർക്കും മനസ്സിലാക്കാവുന്ന കാര്യമേ ഉള്ളൂ. അതും കുറ്റപത്രത്തിൽ പറഞ്ഞിരിക്കുന്നത് ബോധപൂർവം അതിജീവിതയ്ക്ക് മാനഹാനി ഉണ്ടാക്കുന്നു എന്ന തരത്തിൽ പ്രവർത്തിച്ചു എന്നാണ്. അതിൽ കഴമ്പില്ലെന്ന് ആർക്കും മനസ്സിലാകുന്ന കാര്യമാണ്. ആ വീഡിയോ പൂർണ്ണമായി കണ്ട ആർക്കും സുരേഷ് ഗോപിയെ തെറ്റുപറയാനും സാധിക്കില്ല. ഇതിന് പിന്നിൽ തൃശൂരിൽ സ്ഥാനാർത്ഥി എന്ന നിലയിൽ സുരേഷ് ഗോപി പ്രചാരണം തുടങ്ങിക്കഴിഞ്ഞു എന്നത് തന്നെയാണ്. ഇതിനെ ബ്രേക്ക് ചെയ്യുക എന്ന ഒറ്റ ഉദ്ദേശം മാത്രമാണ് വീണ്ടും ഈ വിഷയം കത്തിക്കുന്നതിന് പിന്നിലുള്ളത്. കഴിഞ്ഞ ഒക്ടോബർ ഇരുപത്തിയേഴിന് കോഴിക്കോട്ടെ സ്വകാര്യ ഹോട്ടലിൽ വെച്ചായിരുന്നു കേസിനാസ്പദമായ സംഭവം. ലോക്സഭാ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട തുടർ ചോദ്യങ്ങൾ ചോദിക്കുന്നതിനിടെ സുരേഷ് ഗോപി മാധ്യമപ്രവർത്തകയുടെ തോളിൽ കൈവയ്ക്കുകയായിരുന്നു. ഒഴിഞ്ഞു മാറിയെങ്കിലും വീണ്ടും തോളിൽ കൈവയ്ക്കുന്നത് ആവർത്തിച്ചപ്പോൾ സുരേഷ് ഗോപിയുടെ കൈ മാധ്യമപ്രവർത്തക എടുത്തു മാറ്റുകയും ചെയ്തിരുന്നു. വാത്സല്യപൂർവ്വമായിരുന്നു തന്റെ പെരുമാറ്റമെന്നായിരുന്നു സുരേഷ് ഗോപി എന്ന് വിശദീകരിച്ചത്. മാധ്യമപ്രവർത്തകയ്ക്ക് എന്തെങ്കിലും തരത്തിലുള്ള വിഷമം ഉണ്ടായിട്ടുണ്ടെങ്കിൽ ക്ഷമ ചോദിക്കുന്നതായും അദ്ദേഹം പറഞ്ഞിരുന്നു. എന്നാൽ ഇത് തള്ളിക്കൊണ്ട് മാധ്യമപ്രവർത്തക പരാതിയുമായി മുന്നോട്ട് പോവുകയായിരുന്നു. കേസിൽ പരാതിക്കാരിയുടെ മൊഴി പോലീസും മജിസ്ട്രേറ്റും രേഖപ്പെടുത്തിയിരുന്നു. സംഭവം നടന്ന ഹോട്ടലിലെ ജീവനക്കാർ, അന്ന് ഒപ്പമുണ്ടായിരുന്ന മാധ്യമപ്രവർത്തകർ എന്നിവരിൽ നിന്നും പോലീസ് മൊഴിയെടുത്തിരുന്നു. തുടർന്ന് സുരേഷ് ഗോപിയെ ചോദ്യം ചെയ്ത് വിട്ടയക്കുകയായിരുന്നു. ജാമ്യമില്ലാ വകുപ്പുകൾ പ്രകാരമായിരുന്നു സുരേഷ് ഗോപിക്കെതിരെ കേസെടുത്തിരുന്നത്. ഈ സാഹചര്യത്തിൽ സുരേഷ് ഗോപി മുൻകൂർ ജാമ്യവും എടുത്തിരുന്നു. നന്ദി.